അസ്സലാമു അലൈക്കും, ബ്രദർ ആൻഡ് സിസ്റ്റർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, ഇവിടെ ഇന്ന് Sunday അല്ലേ? Sunday എന്നും വെറൈറ്റീസ് ഉണ്ടാവും വീട്ടിൽ. അപ്പം ഇന്ന് ഇവിടെ എൻ്റെ ഉമ്മമ്മാൻ്റെ അഞ്ചത്തികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഓൽക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. ഇതിലെന്താണ്? മയോണൈസാണ് കേട്ടത്. ഓല് വന്നപ്പോൾ കൊണ്ടുവന്ന കടി ഇട്ടത്. അപ്പം ഇന്ന് Sunday ആയിട്ട് ബീഫ് മന്തിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാ ദിവസവും ചിക്കൻ ബിരിയാണി, ചിക്കൻ മന്തി അങ്ങനെയൊക്കെ വരല്. ഇന്നിപ്പോൾ വെറൈറ്റി ആയിട്ടോ. അപ്പം മന്തിക്കുള്ള അരി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്. അടുപ്പത്തായാൽ വേഗം ഇതാവും, തിളക്കുന്നുണ്ട് വേഗം. എന്താ പറയുക, വേവും. എന്നും Sunday ആകുമ്പോൾ ബിരിയാണി വെക്കുമല്ലോ, അപ്പോൾ കിച്ചണിൻ്റെ കോലം ഇങ്ങനെ കറട്ടോ. എല്ലാ കിച്ചണിലും ഇത് തന്നെ കറക്റ്റ് അവസ്ഥ. ഇവിടെയൊക്കെ അരപ്പായിന്. ദമ്മിടാൻ പോവാണ്. അപ്പോൾ കുറച്ച് മസാല ആദ്യം ഒന്ന് എടുത്ത് വെക്കാം. നമുക്ക് ചോറിടാം.
ചോറിട്ടിട്ട് പിന്നെ
ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഈ എടുത്ത് വെച്ച ഈ ബീഫിൻ്റെ മസാല
ആ വെള്ളം എളുപ്പടുത്ത്.
ബീഫിൻ്റെ മസാല ചോറിൻ്റെ മുകളിൽ കൂടെ ഇടാം. എന്നിട്ട് മന്തിക്ക് റെഡ് കളർ കിട്ടാനും പിന്നെ ഒരു യെല്ലോ കളർ കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് ഉപയോഗിക്കുന്നത്. റെഡ് കളറായിട്ടുണ്ട് കേട്ടോ. യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓ, നമ്മൾ കുറച്ച് മസാല മാറ്റി വെച്ചിനി, അതിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ചോറിടാണ്. അപ്പോൾ നമ്മൾ റൈസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദമ്മിടാണ്. വാവ്, റെഡ് കളറായിട്ടുണ്ട്. ഇത് ഒഴിക്കണത് ഭംഗിക്ക് ഉപയോഗിക്കട്ടോ.
മുളക് കുത്തി വെക്കാണ്. അത്ര മുളക് കുത്തി വെക്കണേ.
അതിന്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഇനി മല്ലിച്ചപ്പ് കുറച്ചിതാണ്. അപ്പോൾ അതാ ഇത് നമുക്കൊരു പുകന്റെ ഒരു ഫ്ലേവർ കിട്ടാനുള്ളതാണ്. കുത്തി വെക്കാണ്. ഇതിൻ്റെ പുക ഇങ്ങനെ പടരും.
ഓയിൽ ഒഴിക്കണം, ഓയിൽ ഒഴിക്കണം.
ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിക്കണം. ഇപ്പം നമ്മൾ ഓയിൽ ഒഴിക്കാൻ പോവാണ്.
ഓയിൽ ഒഴിക്കുമ്പോൾ പെട്ടെന്ന്.
ഓയിൽ ഒഴിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ഇതിൻ്റെ പുക വരുള്ളൂ. ഓ കണ്ടോ, ഇനി ഇവിടെയുള്ള ഈ ഒരു ഓട്ട അടക്കണം ഉണ്ടോ, ഇതടക്കണം. അപ്പം നമ്മൾ നേരത്തെ കണ്ടിരുന്ന കിച്ചണ് അപ്പോൾ ഇങ്ങനെ നല്ല ക്ലീനിലായിട്ടുണ്ട്.
ഇന്ന് നമ്മൾ മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ബീഫ് മന്തിയാണ് കണ്ടാ? അളക്കി
നല്ല മണം, നല്ല മണം വരുന്നുണ്ട്.
അളക്കി അളക്കി ഒരു മന്താക്കുന്നാണ് തോന്നുന്നത്. അളക്കി അളക്കിയത്
നല്ലോണം വെന്തിന് ചോറ്.
വേണ്ട വേണ്ട. നല്ല.